എല്ലാവർക്കും നമസ്കാരം. അപ്പോ ബിഗ് ബോസിലേക്ക് രണ്ടുപേര് വരാൻ പോവാന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അറിയാത്തവരോട് പറയാണ്, സാബുമോനും ശ്വേതാ മേനോനും ഉള്ളിലേക്ക് കയറി കഴിഞ്ഞു എന്നാണ് ഇപ്പൊ അറിയാൻ കഴിഞ്ഞത്. ഇവര് വരുന്നതിന് അനുബന്ധിച്ച് ഒരു പാട്ടിടുകയും ഈ പാട്ട് കേട്ട് ഒരാള് പ്രതീക്ഷിക്കുകയാണ് തന്റെ പ്രിയ സുഹൃത്ത് ഇങ്ങോട്ട് വീട്ടിലേക്ക് തിരിച്ചു വരാൻ പോവാണെന്ന്. അതായത് ജാസ്മിനാണ്. അതായത് പാട്ടൊക്കെ കേൾക്കുമ്പോൾ വിചാരിക്കുന്നത് രതീഷ് വന്നതുപോലെ ഒന്ന് മാറ്റി സീക്രട്ട് റൂമിൽ വെച്ചതായിരിക്കുമോ, അല്ലെങ്കിൽ ഗസ്റ്റ് ആയിട്ടോ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മുടെ ഗബ്രി കടന്നു വരുമോ എന്നുള്ള ഒരു ആഗ്രഹമാണ് ഇവൾക്കുള്ളത്, ജാസ്മിനുള്ളത്. അപ്പൊ ജാസ്മിൻ ഈ രീതിയിൽ അങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ വരുമോ വരില്ലേ എന്നുള്ളത്, എന്തായാലും ഗബ്രി തിരിച്ചു കയറും. അത് ഏകദേശം 100% ഉറപ്പാണ്. ഗബ്രി എന്തായാലും തിരിച്ചു കയറും. എല്ലാവരും ഉറപ്പായിട്ട് എഴുതി വെച്ചോളൂ, ഗബ്രി എന്തായാലും തിരിച്ചു കയറും. ഗബ്രിയുടെ വരവ് എന്നായിരിക്കും എന്നുള്ളത് മാത്രം നമ്മൾ നോക്കിയാൽ മതി. അപ്പോ ആ ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്. അതുപോലെ തന്നെ സാബുമോന്റെ വരവ്, സാബുമോനും ശ്വേതാ മേനോനും മെയിനായിട്ട് ഓരോരുത്തരെ ടാർഗറ്റ് ചെയ്തിട്ടാണ് വരുന്നത്. എനിക്കറിയാം, ഇതുവരെയുള്ള രീതിയിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും നന്നായിട്ട് ചൊറിയാനും നന്നായിട്ട് പിഴിഞ്ഞെടുക്കാനൊക്കെ കഴിവുള്ള ആളാണ് സാബുമോൻ. അപ്പൊ സാബുമോന്റെ വരവ് ബിഗ് ബോസിനെ വീണ്ടും ഒന്ന് ഉണർത്തും. ആ പ്രതീക്ഷയിൽ തന്നെയാണ് ബിഗ് ബോസ് നിൽക്കുന്നത്. അപ്പോൾ സാബുമോൻ വരുമ്പോ ഒരാളെ ടാർഗറ്റ് ചെയ്യും. അത് ജിന്റോയെ ആവുമോ എന്നാണ് പ്രേക്ഷകരുടെ പേടി. കാരണം ജിന്റോയെ പരമാവധി പിഴിഞ്ഞെടുത്ത് ഉപദ്രവിക്കാൻ, അതായത് ജാസ്മിനെ ഉപദ്രവിക്കാതെ, അതായത് അവളെ റോസ്റ്റ് ചെയ്യാതെ ജിന്റോയെ റോസ്റ്റ് ചെയ്യുമോ എന്നുള്ളതാണ് ഒരു വലിയ പേടിയായിട്ട് നിൽക്കുന്നത്. പക്ഷേ എന്തായാലും പ്രേക്ഷകരുടെ ഇഷ്ടത്തിൽ ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്, ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ളത്, വിജയിയായി ഇപ്പോഴേ പ്രഖ്യാപിക്കാവുന്ന തരത്തിലേക്ക് പോകുന്നത് ജിന്റോ തന്നെയാണ്. ജിന്റോ ഒന്നാമതെത്തുമ്പോൾ ആദ്യ 4 സ്ഥാനങ്ങളിൽ ചിലപ്പോൾ ജാസ്മിൻ ഉണ്ടായേക്കാം. കാരണം ഏറ്റവും കൂടുതൽ കണ്ടന്റ്, എന്നോട് എതിർപ്പുണ്ടായേക്കാം പറയുന്നവർക്കൊക്കെ എനിക്ക് പറയാനുള്ളത്, ബിഗ് ബോസിൽ ഇത്രയും വെറുപ്പ് വരുന്നതും ജിന്റോയ്ക്ക് ഇത്ര സപ്പോർട്ട് വരുന്നതിലും ഒരു പ്രധാന ഘടകം അത് ജാസ്മിനാണ്. ജാസ്മിനാണ് ജിന്റോ ഇത്രയും വളർത്തിയത്, ബിഗ് ബോസിനെ കൊണ്ടു നടക്കുന്നത്. അപ്പൊ ജാസ്മിന് അതിൻ്റെതായ വാല്യൂ കൊടുക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ബിഗ് ബോസിൽ തുടരണം ജാസ്മിൻ എന്നതും അധികം ഡൗൺ ആയി പോയി കഴിഞ്ഞാൽ കണ്ടന്റിനെ ബാധിക്കും എന്നുള്ളത് കൊണ്ടും ജാസ്മിനെ അധികം ടാർഗറ്റ് ചെയ്യാൻ സാധ്യത കുറവാണ്. മറിച്ച് എന്തിനേയും സിമ്പിൾ ആയിട്ട് കാണുന്ന, എത്രയോ വലിയ കാര്യം വന്നാലും അതിലൊന്നും ഭയക്കാതെ മുന്നോട്ട് പോകുന്ന ജിൻഡോയ്ക്കായിരിക്കും മിക്കവാറും എട്ടിന്റെ പണി കിട്ടാൻ പോകുന്നത്. പിന്നെ നോറയ്ക്കും മറ്റുമൊക്കെ ചെറിയ ചെറിയ ചൊറിച്ചിലുണ്ട്, മൊത്തത്തിൽ പണി കൊടുക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. സാബുമോൻ വെറുതെ കയറുന്നതല്ല, നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്യും. പുള്ളിക്കാരന്റെ ഷോ ഒക്കെ കണ്ടാൽ മതി. 2-3 ഷോകൾ പഴയതുണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ആങ്കറിങ്ങിനെ പറ്റി ഒക്കെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, അതിലൊക്കെ തൊലി ഉരിച്ചു കളയുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ശരിക്കും ഒരു ഗസ്റ്റ് ആയിട്ട് വരാൻ പറ്റിയ, ഒന്ന് കൊടയാൻ പറ്റിയ ആൾ തന്നെയാണ് സാബുമോൻ. അപ്പൊ സാബുമോന്റെ വരവോടുകൂടി ഏറെ മാറ്റങ്ങളാണ് ബിഗ് ബോസിൽ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഫാമിലി ടാസ്ക് കാണാം.
അതും ഏകദേശം ഇപ്പോ അറിയുന്നു, സാധ്യതയുണ്ട് എന്നുള്ളത് അറിയുന്നു. അപ്പോ എല്ലാവരുടെയും ഫാമിലി, ജാസ്മിന്റെ അടക്കം ഫാമിലി വന്ന് അവിടെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ സത്യങ്ങളെല്ലാം ജാസ്മിനോട് ഇവിടെ പുറത്ത് നടക്കുന്ന നെഗറ്റീവുകളെ പറ്റി സൂചിപ്പിക്കുകയും ഇനി നീ പോസിറ്റീവ് ആവാൻ ശ്രമിക്കണം, ജിന്റോയായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കണം എന്നുള്ളതൊക്കെ പറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഒരു ഫാമിലി ടാസ്ക് വരികയും അതിലൂടെ ആ പ്രശ്നങ്ങളെല്ലാം ഇവിടെ തന്നെ സോൾവ് ചെയ്ത് പുറത്തേക്ക് പോകുമ്പോൾ അതൊന്നും ഉണ്ടാവരുതെന്ന് പറഞ്ഞ് ഫാമിലി സപ്പോർട്ട് അവിടെ കൊടുക്കും. അങ്ങനെ ജിന്റോയും ജാസ്മിനും ഒന്നാവും എന്ന് പ്രതീക്ഷ തന്നെയാണുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഫാമിലി ടാസ്കോട് കൂടി എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ഉടനെ തന്നെ ആ ഒരു ടാസ്ക് കൂടി ഒരു 10-17 ദിവസത്തിനുള്ളിലാണ് അത് ഉണ്ടാവുമെന്ന് കേൾക്കുന്നത്. ഒരു 60-66 ദിവസമൊക്കെ കഴിഞ്ഞ് ഒരു 70 ദിവസമൊക്കെ ആവുമ്പോഴേക്കും അത് നടക്കുമെന്നാണ് ഇപ്പൊ അറിയാൻ കഴിയുന്നത്. അപ്പൊ അതും കൂടി നടന്നാൽ, ഇതൊക്കെ ഇങ്ങനെ പറയുന്ന ഊഹാപോഹങ്ങളാണ്, ഇതിൽ എത്ര ശരിയുണ്ടെന്നൊക്കെ നമുക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പൊ ആ ഒരു പ്രതീക്ഷയും ഇവരുടെയൊക്കെ വരവുമൊക്കെ എങ്ങനെയായിരിക്കും എന്ന പ്രതീക്ഷയിലാണ് പ്രേക്ഷകർ. അപ്പോ ഇനി അങ്ങോട്ട് കളി മാറും, ബിഗ് ബോസിന്റെ രീതികൾ മാറും, റേറ്റിംഗ് ഒക്കെ ഉയർത്താനുള്ള വഴികൾ മാക്സിമം നോക്കും. ഇനി വൈൽഡ് കാർഡ് എൻട്രികളൊന്നും എളുപ്പമാവില്ല, വരലുണ്ടാവില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും മാക്സിമം ഇനി അങ്ങോട്ട് ഇവരെ തന്നെ ഉപയോഗിച്ച് മാക്സിമം റിസൾട്ട് ഉണ്ടാക്കാനായിരിക്കും അതിനു വേണ്ടി ബിഗ് ബോസ് ശ്രമിക്കുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇത് നന്നാവുമോ ഇവരുടെ വരവൊക്കെ? അതിനൊപ്പം തന്നെ ഒരു ഫാമിലി ടാസ്ക് വേണമോ? ജാസ്മിനെ അവിടെ തന്നെ ഇരുത്തി ആ കാര്യങ്ങൾ അച്ഛൻ പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥകളും മറ്റുമൊക്കെ എന്തായിരിക്കും? അതിനെപ്പറ്റിയൊക്കെ നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. എല്ലാം വിശദമായി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.